السلام عليكم ورحمة الله بسم الله الرحمن الرحيم الحمد لله رب العالمين وصلى الله وسلم على خير خلقه ورسله محمد وآله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم يَا أَيُّهَا النَّاسُ قَدْ جَاءَتْكُمْ موئلة مِنْ رَبِّكُمْ وَشِفَاءٌ لِمَا فِي صُدُورٍ وهدى وَرَحْمَةٌ لِلْمُؤْمِنِينَ قُلْ بفضل اللَّهِ وَبِرَحْمَتِهِ فَبِذَٰلِكَ فليفرحوا هُوَ خَيْرٌ مِمَّا يَجْمَعُونَ بسم الله الرحمن الرحيم سهود رسول പരിശുദ്ധ റമദാനിലെ ആരാധനകളുടെ പ്രാർത്ഥനകളുടെ ഒരു വസന്തമാക്കി തുരുത്തുകൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ തന്നെയാണ് വിശുദ്ധ ഖുർആാൻ ഹൃദയ വസന്തമാവട്ടെ എന്ന് നമ്മൾ ചർച്ച ചെയ്തു റമദാനിന് എന്തെല്ലാം പ്രത്യേകതകളുണ്ടോ ആ പ്രത്യേകതകളുടെ പവിത്രതയുടെ പരിശുദ്ധിയുടെ പ്രാധാന്യത്തിൻ്റെ എല്ലാം മൂലകാരണം ഈ റമദാനിലാണ് ജബലന്നൂറിലെ ഹിറാഗുഹയിലേക്ക് പടച്ചറബിൻ്റെ ദിവ്യപഠിച്ചം മുഹമ്മദ് നബി സുല്ലാഹു അലൈവിസ്ലമിയുടെ മനസ്സിലേക്ക് ആദ്യമായി ഇറങ്ങി വരുന്നത് അത് വെളിച്ചമാണ് ഇരുട്ടിനെ പഠിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല ഇരുട്ടകറ്റാൻ വെളിച്ചത്തിന് മാത്രമേ സാധിക്കൂ മനുഷ്യ മനസ്സുകളെ പലതരത്തിലുള്ള ഇരുട്ടുകൾ കൊണ്ട് മൂടപ്പെട്ടൊരു കാലത്ത് ആ ഇരുട്ടിനെ ഭേദിച്ച് സത്യസന്മാർഗത്തിൻ്റെ വഴിയിലേക്ക് അവരെ നയിക്കാൻ പ്രവാചക തിരുമേലിക്കല്ലാഹു ഇറക്കിക്കൊടുത്തത് ബിശുദ്ധ ഖുർആാനാണ് കിതാബിൻ ഈ വേദഗ്രന്ഥത്തിൻ്റെ പ്രത്യേകത അതാണ് മനുഷ്യരെ സകലമായ ഇരുട്ടുകളിൽ നിന്നും ദൈവഹിതത്തിനനുസൃതമായി പ്രതാപപൂർണമായിരിക്കുന്ന രാജവീഥിയിലേക്ക് അവരെ നയിക്കാൻ വെളിച്ചത്തിൻ്റെ വിശാലതയിലേക്ക് അവരെ നയിക്കാൻ താങ്കളിലേക്ക് അവതരിക്കപ്പെട്ടിരിക്കുന്ന ഗ്രന്ഥമെന്നാണ് ഖുർആൻ അതിനെ പരിചയപ്പെടുത്തിയത് ഈ വേദഗ്രന്ഥം അവതരിക്കുന്നത് പ്രവാചകൻ്റെ ഹൃദയത്തിലേക്കാണ് മനസ്സിലേക്കാണ് പ്രവാചക തിരുമേനി ഹൃദയത്തിൽ നിന്നാണ് അത് ജനങ്ങൾക്ക് പകർന്നു കൊടുത്തിട്ടുള്ളത് അതുകൊണ്ട് തന്നെ സ്വീകരിക്കേണ്ടതും ഹൃദയം കൊണ്ടാണ് അത് ഖുർആൻ ചോദിക്കുന്നുണ്ട് നിങ്ങൾ ഖുർആനെ കുറിച്ച് ആലോചിക്കുന്നില്ലേ അഥവാ ഖുർആാൻ്റെ അവകാശികളെന്ന് അവകാശപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ഖുർആനെ കുറിച്ച് ആഴത്തിൽ ആലോചിക്കുന്നില്ലേ ഹൃദയം അടച്ചു വെച്ചുകൊണ്ടാണോ അവർ ഖുർആനെ സമീപിക്കുന്നത് എന്നാണ് ചോദിച്ചത് മനസ്സടച്ചു വെച്ചുകൊണ്ട് മനസ്സിനെ മറച്ചു വെച്ചുകൊണ്ട് ഖുർആന്നെ എന്നല്ല എന്തിനെ സമീപിച്ചാലും നമുക്കതിൽ നിന്ന് കാര്യമായിട്ടൊന്നും നേടിയെടുക്കാൻ സാധിക്കുകയില്ല എന്നുള്ള ഉറപ്പാണ് ഇന്നലെയും ഒരു സുഹൃത്തുമായി സംസാരിച്ചപ്പോൾ ഈ ചില പള്ളികളിലൊക്കെ മാറി മാറി ഹത്തീമുമാര് വരുമ്പോൾ മൂന്നാഴ്ച ഒരുമിച്ച് സൂഹത്തിൽ അസറ് ഹുത്തുവയുടെ വിഷയമാക്കിയതുമായി ബന്ധപ്പെട്ട ഒരു വിഷയം സംസാരിച്ചു അപ്പോൾ നാലാമത്താഴ്ച വന്നവരോട് ചോദിക്കുന്നുണ്ട് ഇന്നും വല്ലാസിരി തന്നെയാണോ എന്ന് ഞാനവരോട് വെറുതെ പ്രതികരിച്ചത് അങ്ങനെ ചോദിക്കേണ്ടി വന്ന എന്തുകൊണ്ടാണ് മൂന്നാഴ്ചയിലും സൂറത്തുൽ അസർ അതുമായി ബന്ധപ്പെട്ടൊരു ഹുബ്മ നിർവഹിച്ചാൽ തീരാവുന്നതാണോ അതിൻ്റെ അകത്തുള്ള ആശയങ്ങൾ വിശുദ്ധ ഖുർആാനിൻ്റെ മൂന്നിലൊന്ന് എന്നൊക്കെ പറയാവുന്ന അത്രയും ബൃഹത്തായ വിശാലമായ ആശയവൈപുല്യം കൊണ്ട് സമ്പുഷ്ടമായ സമ്പന്നമായിരിക്കുന്ന ഒരു കൊച്ചു സൂറത്തിന് കേവലം മൂന്നാഴ്ചയിലെ ഒന്നര മണിക്കൂർ കൊണ്ട് ആ ആശയത്തെ തീർക്കാൻ സാധിക്കും പക്ഷെ തീർന്നു പോകുന്നു എന്താ കാരണം പ്രവാചക തിരുമേനം പറഞ്ഞു ഖുർആൻ അല്ലമ നിങ്ങളിൽ കൊള്ളാവുന്നവർ യോഗ്യ നല്ലവർ പുണ്യം ചെയ്തവർ ഒന്നാമതായി ഖുർആൻ പഠിക്കുന്നവരാണ് കൂടെ പഠിപ്പിക്കുന്നവർ അവിടെയും ആദ്യം പറഞ്ഞത് പഠിക്കാനാണ് പഠിക്കുന്നവരെന്നാണ് ഖുർആൻ പഠിപ്പിക്കുന്നവർ എന്നും ഖുർആന്റെ പണ്ഡിതാക്കളായിരിക്കേണ്ടവരാണ് നമ്മുടെ മുമ്പിൽ വരുന്ന ആളുകളുടെ ആളുകൾക്ക് നമുക്കറിയാവുന്ന ഏതെങ്കിലും ചില കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക എന്നത് മാത്രമല്ല നമ്മുടെ ഉത്തരവാദിത്വം നാം ആ പറഞ്ഞു കൊടുക്കുന്നതിനെക്കുറിച്ച് ഏറ്റവും നന്നായി ആവർത്തിച്ചാവർത്തിച്ച് പഠിച്ചു കൊണ്ടേയിരിക്കേണ്ടവർ അങ്ങനെ വിശുദ്ധ ഖുറാനിനെ സദാ പഠിച്ചുകൊണ്ടിരിക്കുന്നവരാണ് എങ്കിൽ സുഹൃത്തുൽ അസർ എന്ന് മാത്രമല്ല ഖുർആാനിലെ ഒരൊറ്റ ആയത്ത് മാത്രം ഒരൊറ്റ ആയത്ത് മാത്രം മതി ഒരുപാട് ആഴ്ചകൾ ആളുകൾക്ക് അതിനെ വിഷയിഭവിപ്പിച്ചുകൊണ്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ സാധിക്കും പക്ഷെ എന്തുവേണം നമ്മൾ വായിക്കണം നമ്മൾ പഠിക്കണം ഖുർആന്റെ ഒന്നാമത്തെ ആഹ്വാനം ഇഖറ എന്നല്ലേ ആ ഇഖ്റ എന്ന ആഹ്വാനത്തെ ആ അഭിസംബോധനയെ അതിൻ്റെ ആശയത്തെ പോലും മുസ്ലിം സമൂഹം എത്രമാത്രം ഉൾക്കൊണ്ടിട്ടുണ്ട് എന്താണ് ഖുർആൻ ആവശ്യപ്പെട്ടിരിക്കുന്ന വായന എന്ന് ബോധ്യപ്പെട്ടവർ എത്ര പേരുണ്ട് ആ വായനയ്ക്ക് വേണ്ടി നമ്മളായിട്ട് എന്ത് എഫേർട്ടാണ് എടുത്തത് എന്ത് അധ്വാനമാണ് ഉണ്ടായത് ആരോ വായിച്ചു വെച്ചത് വീണ്ടും ആവർത്തിക്കുന്നതിനപ്പുറത്ത് നമ്മളായിട്ട് വല്ല വായനയും ഉണ്ടോ അറിവ് നേടാൻ അറിവിൻ്റെ വിശാലമായ തലങ്ങളിലേക്ക് ഉയർന്ന് കയറാൻ സകലമാന ഇരുട്ടുകളെയും ഭേദിച്ചു വെളിച്ചത്തിലൂടെ പറന്നു പോകാൻ സാധ്യമാകുന്ന വിധത്തിൽ ഏറ്റവും അനുഗ്രഹീതമായിരിക്കുന്ന കുറെ സംഗതികൾ നമുക്ക് നൽകിക്കൊണ്ടാണല്ലോ വടച്ചിറവ് ഇങ്ങോട്ട് വിട്ടത് ഒന്നും അറിയാത്തവരായി വന്നവരാണ് നിങ്ങൾ പക്ഷെ അങ്ങനെ നിങ്ങൾ അങ്ങനെ വടത്തില്ല നിങ്ങൾക്കവൻ കേൾക്കാനും കാണാനും ഗ്രഹിക്കുവാനുമുള്ള കഴിവ് നൽകി എന്തിനു അല്ലക്കും തഷ്കുറും നിങ്ങൾ ഈ മാർഗത്തിലൂടെ സഞ്ചരിക്കാൻ നന്ദിയുള്ളവരവൻ എല്ലാം അതിലുണ്ട് എന്ന് പറഞ്ഞാൽ നാം പഠിക്കേണ്ടത് നാം അന്വേഷിക്കേണ്ടത് നാം കണ്ടെത്തേണ്ടത് വിശുദ്ധ ഖുർആാനെ നാം കൂടെ നിർത്തേണ്ടത് നമ്മുടെ കേൾവിയിലൂടെ കാഴ്ചയിലൂടെ ഹൃദയത്തിലൂടെ അതിന് അതിന് സാധ്യമാകുന്ന അല്ലെങ്കിൽ അതിനെ ശ്രമിക്കുന്ന എത്ര പേർ സമൂഹത്തിനുണ്ട് എനിക്കൊന്നേ പറയാനുള്ളൂ നാം ഇനിയും വിശുദ്ധ ഖുർആാനിന്റെ പണ്ഡിതാക്കളാവുക ഒന്നാമതായി പണ്ഡിതാക്കളാവുക കൂടെ അത് പഠിപ്പിക്കുന്നവരും അതോടൊപ്പം അതിന് സംഘാടകരാവുക പിന്നെ കൂടുതൽ ആലോചിക്കുന്നവരും ചിന്തിക്കുന്നവരും അതിൽ അതിലിറങ്ങിച്ചെന്ന് ഗവേഷ് നടത്തുന്നവരുമാവാൻ ഇനിയും നമുക്കെന്ന അവസരം ഞാൻ വിചാരിക്കുന്നത് എൻ്റെ മുമ്പിലിരിക്കുന്ന ആളുകളിൽ ഇപ്പോഴും ഇത് ഐ എസ് എം സംഘടിപ്പിച്ച പ്രോഗ്രാമാണെങ്കിലും പഴയ ഐ എസ് എം ആരാണ് ഇതിൽ കൂടുതലുള്ളത് പഴയ ഐ എസ്മാരാണ് ഈ സദസ്സിലുള്ളത് കൂടുതലും എന്താ വിശുദ്ധ ഖുർആാന്റെ മധുരം ആസ്വദിക്കാൻ അവസരം കിട്ടിയിരിക്കുന്നു തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ബഹുമാന്യ പണ്ഡിതൻ കെ കെ മുഹമ്മദ് സല്ലമിയുടെ ആലോചനയിൽ ഉരുത്തിരിഞ്ഞിരിക്കുന്ന ഖുർആാൻ ലേണിംഗ് സ്കൂൾ എന്ന ഒരു എന്താ പറയുക ൊതുവായ എല്ലാവർക്കും എല്ലാവർക്കും വ്യാപകമായി ഖുർആാൻ പഠിക്കാൻ അവസരമുണ്ടാക്കി കൊടുത്തിരിക്കുന്ന സംവിധാനം ആ സംവിധാനത്തിൻ്റെ അക്കാലത്തെ പ്രയോക്താക്കളാണ് അക്കാലത്തെ പ്രയോക്താക്കളാണ് ഇന്നും ഇന്നും ഖുർആന്റെ വെളിച്ചം സമൂഹത്തിന് പകർന്നു കൊടുക്കുന്നവരും അങ്ങനെ പകർന്നു കൊടുക്കുന്ന വേദികളെ ധന്യമാക്കുന്നവരും അവർക്ക് പ്രായം ഒന്നിനും ഒന്നിനും തടസ്സമാവില്ല എന്താ കാരണം അവരുടെ മനസ്സിൽ ആ ഖുർആൻ കയറിയിട്ടുണ്ട് ആ കയറിയിരിക്കുന്ന ആളുകളോ അവിടെ ഞാൻ വീണ്ടും പറയുന്നു ഇനി അവിടെ ഒന്നുകൂടാ കുറച്ചുകൂടി മുന്നോട്ട് പോകണം നമ്മൾ ഇനിയും കുറാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ആ പഠനം പുതിയ പഠനങ്ങളാവണം സമകാലികമായി കാലോചിതമായി കാലഘട്ടങ്ങൾക്ക് അനുസൃതമായി വായിക്കാൻ അല്ലെങ്കിൽ എന്താ വരിക കാലഘട്ടങ്ങൾക്ക് അനുസൃതമായി സമകാലികമായി വായിക്കുവാനോ പ്രയോഗവൽക്കരിക്കുവാനോ സാധിക്കാത്ത ഒരു വരണ്ട തത്വ സംഹിതയാണ് ഒരു കീറാമുട്ടിയാണ് ഈ മതം എന്ന ആക്ഷേപത്തിന് നമ്മുടെ കൂടി കാരണക്കാരവും അതുകൊണ്ട് അങ്ങനെ വായിച്ചെടുക്കാൻ അങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കണം തീർച്ചയായും ആ ശ്രമത്തിൽ നമുക്കൊരുപാട് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കാൻ കഴിയും അതിന് നമ്മൾ അധ്വാനിക്കണം ഞാൻ സൂചിപ്പിച്ച അത്രയേ ഉള്ളൂ ഖുർആൻ പഠനത്തിൽ നമ്മുടെ എഫേർട്ട് എന്താ ആരോ എഴുതി വെച്ചത് ആരോ വായിച്ചു വെച്ചത് ആരോ പഠിച്ചു വെച്ചത് ആരോ പറഞ്ഞു വെച്ചത് കേൾക്കുന്ന കാണുന്ന വായിക്കുന്നതിനപ്പുറത്ത് ഖുർആൻ നമുക്ക് വായിക്കണ്ടേ നമ്മൾ വായിക്കണ്ടേ അതിനെന്താ വേണ്ടത് അത് ഖുർആാൻ തന്നെ പറഞ്ഞു വെച്ചു ഞാൻ നേരത്തെ സൂചിപ്പിച്ച കാര്യം അതാണ് നമ്മുടെ മനസ്സ് തുറന്നാ മതി ആ മനസ്സ് തുറന്ന് നമ്മുടെ കേൾവിയും കാഴ്ചയും ഹൃദ്യ മനസ്സിലാക്കുവാനുള്ള കഴിവ് അതിനു നേരെ തിരിച്ചുവിടാൻ തയ്യാറാണ് എങ്കിൽ നമുക്കത് ബോധ്യമാവും നമുക്കത് ഉൾക്കൊള്ളാൻ കഴിയും ആത്മാവിന്റെ ആഹാരമായി വിശുദ്ധ ഖുർആാനെ സ്വീകരിക്കാൻ കഴിയും മതി വരാത്ത ആഹാരം മടുപ്പില്ലാത്ത ആഹാരം സ്വർഗത്തിലെ ആസ്വാദനങ്ങൾ അങ്ങനെയുള്ള സ്വർഗ്ഗത്തിലെ ആസ്വാദനങ്ങൾ അങ്ങനെയാണ് ഒന്നും മടുക്കില്ല ഒരു മടുപ്പുണ്ടാവില്ല അങ്ങനെ മടുക്കാതെ ഏറ്റവും ഹൃദ്യമായി എത്രകാലവും എത്രകാലവും അനുഭവിക്കുവാനും ആസ്വദിക്കുവാനും സാധിക്കുന്ന ആ അനുഭൂതിയാണ് സ്വർഗ്ഗമെങ്കിൽ ആ സ്വർഗ്ഗത്തിലേക്കുള്ള വഴി വെട്ടിത്തരുന്ന ഈ വിശുദ്ധ ഖുർആൻ മടുക്കാത്ത ആത്മാവിൻ്റെ ആഹാരമായി മാറാൻ സാധിക്കണം അതിനെന്തുവേണം ഹൃദയം കൊണ്ട് തൊടാൻ ഹൃദയത്തിലേക്ക് എത്തിക്കാൻ കഴിയണം ഖുർആൻ പറഞ്ഞു വെച്ചത് മനുഷ്യൻ ജീവിതത്തിന്റെ എല്ലാ അധാർമികതയുടെയും അടിവേര് അത് കിടക്കുന്ന എവിടെയാ അവൻ്റെ ഹൃദയത്തിലാണ് നമ്മളിന്ന് ഒരുപാട് സങ്കടകരമായിരിക്കുന്ന വാർത്തകൾ വായിക്കും ഞാനിപ്പോകുന്നില്ല നമ്മൾ ഒരു പക്ഷേ ഇവിടെ തന്നെ പല കേട്ടിരിക്കും സങ്കടകരമായിരിക്കുന്ന വാർത്തകൾ സങ്കടകരമായിരിക്കുന്ന വാർത്തകൾ മെയിന്ന് ജിദ്ദയിലെ ഷെയ്ഖ് ഹാരിസിയുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹം അദ്ദേഹം എപ്പോഴും പറയുന്ന കാര്യമാണ് ഇപ്പോഴും പറഞ്ഞു കേരളം എന്ന് പറഞ്ഞാൽ ഹൈറുതയാണ് കേരളം എന്ന് പറഞ്ഞാൽ ഹൈറുതയാണ് ഭൂമിയിലെ സ്വർഗം എന്ന് അദ്ദേഹം പറഞ്ഞു ജന്നത്തുൻ ഫിൽ പക്ഷേ അത് കേട്ടു നിൽക്കുമ്പോ കൂടെയുള്ള ആയിരുന്നു എന്ന് പറയാം ഇപ്പോ ഇത് ഭൂമിയിലെ നരകമായി മാറിക്കൊണ്ടിരിക്കുകയാണ് എല്ലാവിധ അരാജകത്വങ്ങളുടെയും അധാർമികതയുടെയും അക്രമങ്ങളുടെയും അനീതിയുടെയും ഒരു കൂത്തരങ്ങായി ഒരു നാട് മാറിക്കൊണ്ടിരിക്കുമ്പോൾ ഇതിന്റെ എല്ലാം അടിവരെവിടെയാ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെ മനസ്സിലാണ് ഹൃദയത്തിലാണ് അവിടെ കവിടിച്ചു കൊടുക്കേണ്ടത് അവിടെ കവിടിച്ചു കൊടുക്കേണ്ടത് കുറാൻ പറഞ്ഞു മനുഷ്യരെ അത് ജാത്തുക്കുംബിക്കും നിങ്ങളുടെ റബ്ബിൽ നിന്നുള്ള ഈ മനസ്സിനെ കഴുകിയെടുക്കാൻ സാധിക്കുന്ന സതുപദേശമാണ് വരുന്നിരിക്കുന്നത് മനസ്സിന്റെ സകലമായ മാറാ രോഗങ്ങളെയും മാറ്റിയെടുക്കാൻ കഴിയുന്ന മറു മരുന്ന് മനുഷ്യന്റെ മനസ്സിനെ രോഗാതുരമാക്കുന്ന എന്തെല്ലാം പോരായ്മകളുണ്ടോ അല്ലെങ്കിൽ എന്തെല്ലാം പ്രയാസങ്ങളുണ്ടോ അവയെല്ലാം മാറ്റിയെടുക്കാൻ സാധിക്കുന്ന ദിവ്യൗഷധം ആ ദിവ്യൗഷധം എന്ന് പറയുമ്പോൾ അതിങ്ങനെ ഖുർആന്റെ ഏതാനും ആയത്തുകളോ അല്ലെങ്കിൽ ഏതാനും വാക്യങ്ങളോ ഒരു വിഞ്ഞാണത്തിലെഴുതി കലക്കി കുടിക്കാമെന്നല്ല ഒന്നല്ല പറഞ്ഞു നമുക്കറിയാം ഞാൻ തീർക്കുന്നില്ല നമ്മുടെ മനസ്സിന്റെ മന്ത്രമായി ഖുർആൻ മാറുമെങ്കിൽ ഈ മനസ്സിന്റെ ഹൃദയത്തിന്റെ വസന്തമായി ഖുർആൻ മാറുമെങ്കിൽ അവിടെ എപ്പഴാ അധർമ്മത്തിന് കയറി വരാൻ അവസരം അക്രമവാസനങ്ങൾക്ക് എപ്പഴാ എപ്പോഴാണ് അവസരം എങ്ങനെയാണ് അതിന് സാധ്യമാവുക തീർച്ചയായും വിശുദ്ധ ഖുർആൻ ആ നിലക്ക് നമ്മുടെ മനസ്സിൻ്റെ മനസ്സിന്റെ വാതായനങ്ങൾ കൃത്യമായി തുറക്കുന്നു അതിലൂടെ നമ്മുടെ മുമ്പിൽ സ്വർഗ്ഗ കവാടങ്ങൾ തുറക്കുന്ന സാഹചര്യം ഉണ്ടാവും അതാണ് സുന്ദത് ഒരാൾ ഖുർആാന്റെ വഴിയിലേക്ക് ഇറങ്ങിയാൽ ഒരാൾ വിശുദ്ധ ഖുർആന്റെ വഴിയിലേക്ക് ഇറങ്ങിയാൽ ആ വഴി എത്തിച്ചേരുന്ന സ്വർഗത്തിലേക്കാണ് അപ്പോ അതിന് നമ്മുടെ മനസ്സിന്റെ വാതായങ്ങൾ തുറക്കണം എങ്കിൽ സ്വർഗ്ഗ കവാടങ്ങൾ തുറക്കപ്പെടും ഇല്ലെങ്കിലോ ഇതടച്ചുവെച്ചാൽ ഖുർആനെ സമീപിക്കുന്നെങ്കിൽ നമ്മുടെ മുമ്പിൽ ആ സ്വർഗ്ഗ കവാടങ്ങൾ അത് അടച്ചു വെക്കപ്പെട്ട അവസ്ഥയിൽ തന്നെയായിരിക്കും അത്രയും ഗൗരവതരമായിട്ടാണ് പ്രവാചക തിരുമേനി ആ വിഷയത്തെ സൂചിപ്പിച്ചത് പരലോകത്ത് വരുമ്പോ ഖുർആൻ നമുക്ക് അനുകൂലമാവണ്ടേ പടച്ച റബ്ബിന്റെ നമുക്ക് അനുകൂലമായി സംസാരിക്കണ്ടേ നമ്മുടെ കൂടെ നിൽക്കണ്ടേ നമുക്ക് വേണ്ടി സാക്ഷി പറയണ്ടേ പക്ഷേ അല്ല പറഞ്ഞാൽ ഈ ഖുർആനെ കൂടി തള്ളിക്കളഞ്ഞവരാണ് എങ്ങനെ തള്ളിക്കളഞ്ഞത് ഖുർആൻ തൊട്ടു നോക്കുക എന്നാണോ ഖുറാൻ കയ്യിലെടുക്കലാന്നല്ലാതോ റമദാനൊക്കെ വരുമ്പോ മൂന്നോ നാലോ ആവർത്തി ഖുറാൻ പൂർണ്ണമായി വായിക്കില്ല എന്നാണോ ഓതുകയില്ല എന്നാണോ ഒന്നുമല്ല പിന്നെ ഈ വിശുദ്ധ ഖുറാനിലേക്ക് ഇറങ്ങി ചെല്ലുവാനും അത് നേടിയെടുക്കേണ്ടതെല്ലാം നേടിയെടുക്കുവാനുമുള്ള ശ്രമ ശ്രമങ്ങളൊന്നുമില്ലാതെ ഇതിന്റെ പുറകിലൂടെ തൊട്ട് തലോടി ഞാനും ഇതിന്റെ ആളാണ് എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് സമൂഹം മാറി ആ മാറ്റമാണ് ഈ വിശുദ്ധ കുർആാൻ പരലോകത്ത് നമുക്കെതിരെ സാക്ഷി നിൽക്കുന്ന അവസ്ഥ ഉണ്ടാക്കുന്ന അപ്പൊ എന്ത് വേണം മനസ്സിന് കുടിയിരുത്തണം നമ്മുടെ മനസ്സിന് നമ്മുടെ ഹൃദയത്തിൽ വിശുദ്ധ കുർആാനെന്ന ഈ കെടാവിളക്ക് ഈ മിസ്വാഹിനെ സ്ഥാപിക്കാൻ ആ മിസ്വാഹിനെ സ്വീകരിക്കുവാനുള്ള മിഷ്കാത്തായി വിളക്കുമാടമായി നമ്മുടെ ഹൃദയത്തെ മാറ്റിയെടുക്കാൻ സാധിക്കുമെങ്കിൽ അവിടെ ഇരുട്ടിന് പ്രസക്തിയില്ല ഇരുട്ടിനെ കടന്നു വരാൻ അവസരമില്ല അത് തീർത്തും നമുക്കൊരിക്കലും ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലും മടുപ്പില്ലാത്ത വസന്തകാലമായി മാറും അങ്ങനെ വിശുദ്ധ ഖുർആൻ ആ രൂപത്തെ സ്വീകരിക്കാൻ കഴിയണം തീർന്നില്ല വഹൂദൻ ഇത് മാർഗദർശനമാണ് അനുഗ്രഹമാണ് അള്ളാഹുവിന്റെ കാരുണ്യമാണ് വിശ്വാസികൾക്കാണത് അനുഭവിക്കുവാനും ആസ്വദിക്കുവാനും സാധിക്കുക എന്നിട്ട് എന്ത് വേണം പറയുക ഇത് അള്ളാഹുവിന്റെ ഔദാര്യമാണ് അവന്റെ അനുഗ്രഹമാണ് എന്ന് പടച്ചർബ് നമുക്ക് നൽകിയിരിക്കുന്ന അനന്തകോടി അനുഗ്രഹങ്ങൾ വാരിപ്പുണരാൻ വേണ്ടി നമ്മുടെ കയ്യിലുള്ളതെല്ലാം വിനിയോഗിച്ച് അത്യധ്വാനം ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ കൈവിട്ടു പോകുന്ന കാര്യം എന്താ മറന്നുപോകുന്ന വിഷയം എന്താ പടച്ചർബ് നൽകിയിരിക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹം നമ്മുടെ ജീവവായുവല്ല ജീവജലമല്ല നാം കഴിക്കുന്ന ആഹാരമല്ല ഈ ഭൗതികമായ വിഭവങ്ങളൊന്നുമല്ല മറിച്ച് അതൊക്കെ ഉണ്ടായിട്ടും അതൊക്കെ ആസ്വദിച്ചും അനുഭവിച്ചും ജീവിച്ചിട്ടും ഈ ജീവിതം അവസാനിക്കുമ്പോ എത്തിച്ചേർന്നത് കഠിന കടോരമായ ശിക്ഷയുടെ കാരാഗ്രഹത്തിലാണ് എങ്കിൽ എന്താ അവസ്ഥ അവിടേക്ക് എത്താതെ അവിടെ നിന്ന് രക്ഷപ്പെട്ട് അവന്റെ സ്വർഗീയ കവാടങ്ങളിൽ മരക്ക തുറക്കപ്പെട്ട ആ കവാടങ്ങളോട് അകത്ത് കടക്കാൻ സാധിക്കുമെങ്കിൽ അതിനേക്കാൾ വലിയ അനുഗ്രഹം മറ്റന്നുള്ളത് ആ വഴിയാണ് ഖുർആൻ അതാണ് അള്ളാഹു നൽകിയിരിക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹം ഇല്ല ഗോപി റഹ്മി ഇത് അല്ലാഹുവിന്റെ അവതാരം കൊണ്ട് കിട്ടിയതാണ് അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് കിട്ടിയതാണ് ആ അനുഗ്രഹത്തെ അടുത്തറിയുവാനും അത് ആസ്വദിക്കുവാനും അനുഭവിക്കുവാനും സാധിക്കാത്ത കാലത്തോളം പിന്നെ എന്തുണ്ടായിട്ടും ഒരു കാര്യമല്ല ഒരു കാര്യമല്ല അതാണ് ഏറ്റവും പരമപ്രധാനം അതിന് നമ്മളായിട്ട് അധ്വാനിക്കണം നമ്മളായിട്ട് അധ്വാനിക്കണം ഒരു അധ്യാപകന്റെ ഗുരുമുഖത്ത് നിന്ന് പഠിക്കണ്ട പഠിക്കണ്ട എന്നല്ല പറയുന്നത് നമുക്ക് പഠിക്കണം പക്ഷേ അവിടെയും അധ്യാപകനെ പോലെയോ ഒരു വേള അതിലേറെയോ നമ്മുടെ ധ്വാനങ്ങൾ അതിൻ്റെ കൂടെ ഉണ്ടാവണം ആ നിലക്ക് വിശുദ്ധ ഖുറാനെ കാണാൻ സമീപിക്കാൻ ഈ മഹത്തായ അനുഗ്രഹം നേടിയെടുക്കുവാൻ സാധിച്ചതിന്റെ പേരിൽ നിങ്ങൾ സന്തോഷിച്ചോളൂ നിങ്ങൾ സന്തോഷിച്ചോളൂ നിറഞ്ഞൂടി പറഞ്ഞു നിങ്ങള് ഈ ഭൗതിക ലോകത്ത് വാരിക്കൂട്ടാൻ ശ്രമിക്കുന്ന എന്തെല്ലാം ഉണ്ടോ അതിനേക്കാൾ എല്ലാം മികച്ചത് കൊള്ളാവുന്നത് യോഗ്യമായത് പുണ്യകരമായത് നന്മ നിറഞ്ഞത് അത് ഇതേ വേദഗ്രന്ഥം തന്നെയാണ് അതിൻ്റെ പേര് സന്തോഷിക്കുക ആ സന്തോഷമാണ് ഓരോ റമദാനിലും ഓരോ വിശ്വാസിയും അനുഭവിക്കുന്ന ആനന്ദത്തിന്റെ ആഹ്ലാദത്തിന്റെ ആത്മനിർവൃതിയുടെ നിർവൃതിയുടെ ആകത്തുക അത് ഖുർആാനുമായി മാത്രം ബന്ധപ്പെട്ട വിഷയമാണ് അതുകൊണ്ട് തന്നെ അതിലൂടെ സഞ്ചരിക്കാൻ കഴിയണം ഖുർആാൻ മറ്റേ പറഞ്ഞത് ഖുർആൻ ഈതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് മനുഷ്യ മനസ്സിന്റെ എല്ലാവിധ രോഗാതുരം എല്ലാവിധ രോഗാതുരമായ അവസ്ഥകളെയും മാറ്റിയെടുക്കാൻ സാധിക്കുന്ന ദിവ്യ ഔഷധം തന്നെയാണ് നേടിയെടുക്കാൻ നേടിക്കൊടുക്കാൻ നമുക്ക് നമ്മുടെ മക്കൾക്ക് നമ്മുടെ മാതാപിതാക്കൾക്ക് നമ്മുടെ സഹോദരങ്ങൾക്ക് നമ്മുടെ സഹപ്രവർത്തകർക്ക് ഈ ദിവ്യ ഔഷധം ആവശ്യാനുസരണം നൽകാൻ സാധിക്കുന്ന ഇടത്തേക്ക് എത്തുമ്പോഴാണ് ഇത് നമുക്ക് അനുകൂലമായി നമ്മുടെ കൂടെ നിൽക്കുന്ന സാഹചര്യം ഉണ്ടാവുകയാണ് അതിന് വിശുദ്ധ ഖുർആാൻ്റെ കൂടെ നമ്മൾ നിൽക്കുക ഖുർആാനെ ചേർത്ത് പഠിക്കുക തീർച്ചയായും അത് വലിയ ഒരു അനുഗ്രഹവും അനുഭൂതിയും തന്നെയായിരിക്കും അവിടെ എന്ന് പറഞ്ഞാൽ കേവലം നമ്മൾ ഈ രണ്ട് കാലം ഉപയോഗിച്ച് നടക്കാനോ അല്ലെങ്കിൽ വാഹനത്തിൽ യാത്ര ചെയ്യുക എന്നതിനൊക്കെ അപ്പുറത്താണ് വിഷയം ചരിത്രം പഠിക്കുന്നില്ലേ എന്നാണ് ചരിത്രം പഠിക്കുന്നില്ലേ അല്ലെങ്കിലും ചരിത്ര പഠനത്തിന് പലപ്പോഴും നമ്മൾ പറഞ്ഞ പേരെന്താ സീറ എന്നല്ലേ റമനാന്റെ രാത്രികളിലൊക്കെ ചിലയിടങ്ങൾ കാണാം സീറാറുണ്ട് ചരിത്ര പറയുന്നു അപ്പോലെ നിങ്ങൾ ഭൂമിയുടെ ഭൂമിയിലൂടെ സഞ്ചരിച്ച് ചരിത്രം പഠിക്കുന്നില്ലേ ആ ചരിത്രം പഠിക്കാൻ എന്താ വേണ്ടത് നമ്മുടെ ഹൃദയം കൊടുക്കണം അതുപോലെ കാതു കൊടുക്കണം ഹൃദയം കൊടുക്കണം കാതു കൊടുക്കണം അങ്ങനെ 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 നിങ്ങൾക്ക് ചരിത്രം പഠിക്കാൻ സാധിക്കുമെങ്കിൽ നേടിയെടുക്കുവാൻ കഴിയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് പക്ഷേ എന്താ സംഭവിക്കുന്നത് അല്ല പറഞ്ഞു എന്നാൽ യഥാർത്ഥത്തിൽ മനുഷ്യന്റെ കണ്ണുകളെയൊന്നുമല്ല മനുഷ്യന്റെ കണ്ണുകളെയല്ല അന്ധത ബാധിക്കുന്നത് യഥാർത്ഥത്തിൽ അന്ധത ബാധിക്കുന്നത് ഈ നെഞ്ചകത്തിരിക്കുന്ന ഹൃദയങ്ങളിലാണ് മനസ്സിലാണ് ഈ അന്ധതയെ മാറ്റിയെടുക്കാൻ സാധിക്കാത്ത കാലത്തോളം ഈ ഹൃദയം തുറന്നു വെക്കാൻ കഴിയാത്ത കാലത്തോളം അതിലൂടെ മുന്നോട്ട് പോകാൻ കഴിയാത്ത കാലത്തോളം ഈ വിശുദ്ധ ഖുർആാൻ്റെ വിളിച്ചു നേടിയെടുക്കാൻ കഴിയില്ല എന്നുള്ളത് ഒരു പരമ പച്ച പരമാർത്ഥമാണ് അരിവാറൊന്നും വരാനില്ല പക്ഷേ നമ്മുടെ സമൂഹത്തിന്റെ പ്രശ്നം ഖുർആൻ നമ്മൾ പലപ്പോഴും പറഞ്ഞു തന്നെയാണ് ഒരു മഹാസമുദ്രം ഒരു മഹാസമുദ്രം ആ സമുദ്രത്തിലേക്ക് ആഴത്തിൽ അറങ്ങിച്ചതിനനുസരിച്ച് വിലമതിക്കാനാവാത്ത പലതും പലതും നേടിയെടുക്കുവാൻ സാധിക്കുന്നത് പോലെ തന്നെ വിശുദ്ധ ഖുറാനിലേക്കും ആഴത്തിലാക്കി ചെല്ലാൻ കഴിയുമ്പോൾ നമുക്കൊന്നും എന്താ പറയുക ആലോചിക്കുന്നതിനപ്പുറത്തേക്ക് ആശ്ചര്യകരമായ അത്ഭുതകരമായിരിക്കുന്ന വിജ്ഞാനീയങ്ങൾ കഴിയുന്ന ഒരു ഗ്രന്ഥം പക്ഷേ ഈ സമുദ്രത്തിന് മുകളിലൂടെ നമ്മൾ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുമ്പോൾ അഞ്ചോ ആറ് മണിക്കൂർ കൊണ്ട് അക്കരെ എത്താൻ പറ്റും അല്ലേ ആളുകൾക്ക് ആർക്കും ഈ മഹാസമുദ്രത്തിൽ നിന്ന് ഒരു തുള്ളി വെള്ളം പോലും തൊടാനുള്ള അവസരം ഉണ്ടാവാറില്ല പക്ഷെ അവർ ആ സമുദ്രത്തെ മുറിച്ചു കിടക്കുന്നുണ്ട് എന്ന പോലെ പരിശുദ്ധം മുങ്ങാനൊക്കെ വരുമ്പോ ഈ ഖുർആൻ ആദ്യം മുതൽ അവസാനം വരെ പാരായണം പാരായണമെന്ന ഒരു പരിപാടിയിൽ ഒതുക്കി അത് ഒന്നോ രണ്ടോ മൂന്നോ നാലോ തവണ ആവർത്തിച്ച് അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ സംഭവിക്കുന്നത് ഈ ഒരു തുള്ളി വെള്ളം കിട്ടാതെ സഞ്ചരിക്കുന്നവനെ പോലെ തന്നെ വിശുദ്ധ ഖുർആൻ അകത്തലങ്ങളിൽ നിന്ന് യാതൊന്നും നേടിയെടുക്കാൻ കഴിയാതെ അത്ര വലിയ ദൗർഭാഗ്യന്മാർ വരണ്ടോ ഈ മഹാ അനുഗ്രഹം നമുക്ക് ലഭിച്ചതിന്റെ പേരിൽ പട്ടിണി കിടന്ന് നോമേഷിക്കുന്നവനമ്മള് അല്ലെ അള്ളാഹു പറഞ്ഞിരിക്കുന്ന പറഞ്ഞിരിക്കുന്ന എല്ലാം വെടിയാൻ ആവശ്യപ്പെട്ടതെല്ലാം വെടിയുന്നവരാണ് സ്വീകരിക്കാൻ ആവശ്യപ്പെട്ടതെല്ലാം സ്വീകരിക്കാൻ പരമാവധി പണിയെടുക്കുന്നവരാണ് അല്ലെ എന്താ കാരണം റമദാൻ ആസന്നമായാൽ സ്വർഗ കവാടങ്ങൾ മലക്ക തുറക്കപ്പെടും നരക കവാടങ്ങൾ കൊട്ടിയടക്കപ്പെടും പിശാജി ബന്ധിതനാകും എന്നൊക്കെ പറയുന്നുണ്ടല്ലോ അതിനൊക്കെ വിവേഷം അറിയാം അത് അവിടെ അങ്ങനെ ആ രൂപത്തില് അക്ഷരത്തിൽ വായിക്കേണ്ട കാര്യമൊന്നുമല്ല മറിച്ച് നമ്മുടെ മനസ്സിന്റെ ഈമാനികമായ മാനികമായ അഭിനിവേശം കൊണ്ട് സ്വർഗ കവാടങ്ങൾ നമുക്ക് തുറക്കാൻ സാധിക്കണം നമ്മുടെ മനസ്സിന്റെ ഈമാനികമായി മാനികമായി കരുത്തുകൊണ്ട് നരകത്തിന്റെ കവാടങ്ങൾ നമുക്ക് അടക്കാൻ സാധിക്കണം ആ ഈമാനിക മാനികാവേശം കൊണ്ട് തന്നെ നമ്മെ വഴിപഴുപ്പിക്കാൻ വരുന്ന പിശാചിനെ ബന്ധന ബന്ധനസ്ഥനാക്കാൻ നമ്മുടെ കരങ്ങൾക്ക് ശക്തി ഉണ്ടാവണം അതിന് അനുകൂലമായ അനുഗ്രഹങ്ങളുടെ ഒരു വസന്തകാലം തന്നെയാണ് ഈ വിശുദ്ധ റമദാൻ എന്ന് പറയുന്നത് എങ്കിൽ ആ റമദാനിൽ അത്ര അനുകൂലമായ ഒരുപാട് സാഹചര്യം ഉണ്ടായിട്ട് അല്ലെ ഒരുപാട് സാഹചര്യം ഉണ്ടായിട്ട് ഖുർആാൻ്റെ പഠനങ്ങൾക്ക് ആ ആഴത്തിലുള്ള പഠനങ്ങൾക്ക് ഒരു തുടക്കം കുറിക്കാനെങ്കിലും സാധിച്ചില്ലെങ്കിൽ പലപ്പോഴും റമദാനിലെ എല്ലാ പ്രോഗ്രാമുകളുണ്ട് ഒരുപാട് പ്രോഗ്രാമുകൾ ഉണ്ടാവും അല്ലെ ഒരുപാട് ചാർട്ടുകൾ ഇങ്ങനെ കാണാം ആ ചാർട്ടുകൾ അവസാനത്തെ വിഷയം എന്താ മിക്ക ചാട്ടുകളും അല്ലേ ഇരുപത്തഞ്ചോ ഇരുപത്തി ആറോ പ്രഭാഷണങ്ങൾ ഉണ്ടാവും അതിലെ ഇരുപത്തി ആറാമത്തെ അല്ലെങ്കിൽ ഇരുപത്തി ഏഴാമത്തെ പ്രഭാഷണ ഏതാ എന്താ വിഷയം റമദാൻ വിട പറയുമ്പോൾ ശരിക്കും എന്തുമാത്രം അസംബന്ധം നമ്മൾ പറയുന്നത് റമലാം വിടെ പറയുന്നുണ്ടോ അല്ല വിട പറയാമോ ഈ മഹത്തായ മാസം ഒരുപാട് നന്മകളുടെ തുടക്കമാവട്ടെ എന്ന് ആലോചിക്കാൻ അഥവാ റമലാൻ ഒരു തുടക്കമാവട്ടെ എന്ന് ആലോചിക്കാൻ എല്ലാ മേഖലയിലും അതിൽ ഏറ്റവും കടമ്പുള്ള കാതലുള്ള ഖുർആാനുമായി ബന്ധപ്പെട്ട പഠന പ്രക്രിയയിൽ അതിനെക്കുറിച്ച് അതിനെക്കുറിച്ചുള്ള ആലോചനകളിലേക്ക് ഇനിയും ഇറങ്ങിച്ചെല്ലാൻ ഇതൊരു തുടക്കമായി മാറിയില്ലെങ്കിൽ നമ്മളെക്കാൾ വലിയ ദൗർഭാഗ്യവന്മാർ ആരുണ്ടായിരിക്കും നാരടുത്ത ഒരേ സൂറത്തിൽ ഖുർആാൻ ഈ വിഷയം പറഞ്ഞത് അത് മുഴുവനും പറഞ്ഞു വെക്കുന്നത് ഈ ഭൗതികമായ ഒട്ടേറെ കാര്യങ്ങളെ കുറിച്ച് അത് അത് വായിക്കൂട്ടുന്നതിനെ കുറിച്ചല്ല അതിനെക്കുറിച്ച് ആലോചിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് ചിന്തിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് മനുഷ്യൻ അവന് വേണ്ടി അവൻ ചിന്തിക്കുമെങ്കിൽ ചിന്തിച്ചു ഗ്രഹിക്കാൻ തയ്യാറാകുമെങ്കിൽ അവന് വേണ്ടി നാം എളുപ്പമാക്കി നൽകിയിരിക്കുന്ന ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആാൻ എന്ന് ഖുർആന സർട്ടിഫൈ ചെയ്തത് ആ ഖുർആനെ അങ്ങനെ ഖുർആൻ ആരുണ്ട് ചിന്തിച്ചു ഗ്രഹിക്കാൻ എന്ന ചോദ്യം അത് എന്നോടാണ് ആരുണ്ട് ചിന്തിച്ചു ഗ്രഹിക്കാൻ എന്ന ചോദ്യം എന്നോടാണ് നിങ്ങളോടാണ് നമ്മളോടാണ് ഉത്തരം പറയേണ്ടത് നമ്മളാ പറയാൻ പറ്റുമോ ഞാൻ വിശുദ്ധ കുറിച്ച് ചിന്തിക്കുന്നവനാണ് ആഴത്തിൽ ആലോചിക്കുന്നവനാണ് ഇത്ര കാലത്തെ ഖുർആൻ പഠനത്തിലൂടെ ഖുർആാനുമായുള്ള ബന്ധത്തിലൂടെ ഇത്ര ആയത്തുകൾ അങ്ങനെ പറയാമല്ലോ അല്ലെ ഇത്ര ആയത്തുകൾ ഒരു പത്തായത്തുകൾ അല്ലെങ്കിൽ നൂറായത്തുകൾ ഞാൻ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ട് ആലോചിച്ചിട്ടുണ്ട് എനിക്ക് പല സംഗതികളും കണ്ടെത്തുവാൻ സാധിച്ചിട്ടുണ്ട് എന്ന് പറയുന്നിടത്തേക്ക് അല്ലയോ പഴയ ഐ എസ് മകാരെ നിങ്ങൾക്ക് സാധിച്ചില്ലെങ്കിൽ പുതിയ ഐ എസ്മാർക്ക് എങ്ങനെ സാധിക്കും ഞാൻ അത്ര പറയുന്നു പുതിയ ഐ മാർക്ക് എങ്ങനെ സാധിക്കും നമ്മളാ ആ വേണ്ടത് കാരണം നമ്മളാണ് ഇങ്ങനെയുള്ള ഒരുപാട് സംരംഭങ്ങളുടെ തുടക്കക്കാർ അതിന് നാന് കുറിച്ചവർ അല്ലെ അതിലൂടെ കടന്നു വന്നവർ അതിന്റെ വെളിച്ചം നേടിയെടുക്കുവാൻ കുറച്ചൊക്കെ സാധിച്ചവർ എങ്കിൽ നമുക്ക് പറയാൻ കഴിയണം ഈ വഴിയിലൂടെ സഞ്ചരിച്ച് ഇങ്ങനെ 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 പലതും നേടിയെടുക്കാൻ ചില സഹോദരങ്ങള് സാധാരണക്കാരായിരിക്കുന്ന ആളുകൾ ചില ആയത്തുകളൊക്കെ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ വിളിക്കും ഇതില് ഇങ്ങനെ ഒരു ആശയം ഉണ്ടല്ലോ അത് ശരിയാണോ ആ ചോദ്യം അത് ആശയം ഉണ്ടോ അല്ലെന്നല്ലോ ഉപരി ആ ചോദ്യം കേൾക്കുന്നതിന് എന്തൊരു എന്തൊരു എന്താ പറയാ എന്തൊരു ആനന്ദമാണ് എന്തൊരു ആഹ്ലാദമാണെന്നറിയാമോ എന്താ കാരണം സാധാരണക്കാരായിരിക്കുന്ന ആളുകൾ വരെ ഒരു ഭാഗത്ത് വിശുദ്ധ ഖുർആാനിന്റെ കറങ്ങി ഇറങ്ങിച്ചെല്ലുവാൻ വേണ്ടി ഊളിയിട്ടുകൊണ്ടിരിക്കുമ്പോ അതിന്റെ അനുരണ്ങ്ങളാണ് ഈ കേട്ടുകൊണ്ടിരിക്കുന്ന ചോദ്യങ്ങൾ അല്ലെങ്കിൽ സംശയങ്ങൾ എന്ന് മനസ്സിലാവുമ്പോൾ അത് വല്ലാത്തൊരു ആനന്ദം തന്നെയാണ് ഒരു ഒരു സന്തോഷം തന്നെയാണ് എത്താൻ അവിടേക്കെത്താൻ അവിടേക്കെത്താൻ നമ്മളാരും അത്ര സാധാരണക്കാരൊന്നും അല്ല കുറേ കൂടി മുന്നോട്ട് പോയവരാ അതുകൊണ്ട് തന്നെ അവരെക്കാൾ മുമ്പിൽ സഞ്ചരിക്കാൻ സാധിക്കുന്നവരാ നമ്മൾ ആ നിലക്ക് വീണ്ടും പറയുന്നു വിശുദ്ധ ഖുർആാൻ്റെ ഹൃദയം തൊട്ട് ആ ഖുർആനെ സ്വീകരിക്കണം അതിന് നമ്മുടെ ഹൃദയം പങ്കുവെക്കണം മനുഷ്യന്റെ ഹൃദയവും ഖുർആന്റെ ഹൃദയവും തമ്മിൽ പങ്കു ചേരണം ഒരുമിച്ച് ചേരണം ഒരുമിച്ച് നിന്നുകൊണ്ട് ആ ഖുർആാന്റെ ഹൃദയം തൊട്ട് അതിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങി ചെന്ന് അതിന് നേടിയെടുക്കേണ്ടതെല്ലാം നേടിയെടുക്കുവാൻ നേരത്തേക്ക് എത്തുമ്പോ വിശുദ്ധ ഖുർആൻ നമ്മുടെ ഹൃദയത്തിന്റെ വസന്തമായി തീരും ഞാൻ അവസാനിപ്പിക്കുന്നു ഒരു ചെറിയ കാര്യം മാത്രം അച്ഛൻ പത്രോസിനോട് ചോദിക്കുന്നുണ്ട് പത്രോസേ നിനക്ക് രണ്ട് തോട്ടങ്ങളുണ്ടായാൽ നിനക്ക് രണ്ട് തോട്ടങ്ങൾ ഉണ്ടായാൽ അതിൽ ഒന്ന് നീ അവരിന്റെ പങ്കുവെക്കില്ലേ ഓ തീർച്ചയായിട്ടും അച്ഛൻ പങ്കുവെക്കും നിനക്ക് രണ്ട് കൊട്ടാരങ്ങളുണ്ടായാൽ ഒന്ന് നീ മറ്റൊരാൾക്ക് പങ്കുവെക്കില്ലേ ഓ തീർച്ചയായിട്ടും പങ്കുവെക്കോ നിനക്ക് രണ്ട് നല്ല വാഹനങ്ങൾ ഉണ്ടായാൽ അതിലൊന്നും നീ മറ്റൊരാൾക്ക് നൽകില്ലേ തീർച്ചയായും നൽകും അച്ചോ അവസാനത്തെ ചോദ്യം നിനക്ക് രണ്ട് പശു ഉണ്ടെങ്കിൽ അതിലൊന്നിനെ നീ മറ്റവന് പങ്കുവെക്കില്ലേ എന്ന് എന്താ മറുപടി അച്ചോ അത് മാത്രം പറ്റില്ല എന്താ കാരണം അത് പറ്റില്ല എന്താ കാരണം എനിക്ക് രണ്ട് പശുക്കളുണ്ട് മറ്റൊന്നും എനിക്കുണ്ടായിരുന്നില്ല അതുകൊണ്ട് പങ്കുവെക്കാൻ എനിക്കൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല ഇതെനിക്കുണ്ട് എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മിലേക്ക് അടുത്തു വരുമ്പോ നമ്മിലേക്ക് ചേർന്ന് വരുമ്പോ ഏയ് അതാവില്ല അതവിടെ നിൽക്കട്ടെ അത് അവരാവട്ടെ ഇവരാവട്ടെ എന്ന തലത്തിലേക്കാണ് പോകുന്നതെങ്കിൽ ആ പത്രോസിന്റെ കോഴിയിൽ തന്നെ ആയിരിക്കും നമ്മൾ ഉണ്ടായിരിക്കുക എന്ന തിരിച്ചറിവാണ് നമുക്കുണ്ടാവേണ്ടത് അതുകൊണ്ട് വിശുദ്ധ ഖുർആാനിനെ ഞാൻ വീണ്ടും ആവർത്തിക്കുന്ന ഉള്ളൂ ആത്മാവിന്റെ ആഹാരമായി സ്വീകരിക്കുക അത് മതി വരുമ്പോളും അല്ല മതി വരില്ല അത് മടുപ്പില്ലാതെ അനന്തമായി ആസ്വദിക്കുക ഒരു മഹാ അനുഗ്രഹമായി സ്വീകരിക്കുക തീർച്ചയായും അതിനേക്കാൾ വലിയതൊന്നും നമുക്ക് ലഭിച്ചതിലില്ല എന്ന തിരിച്ചറിവുണ്ടാവുക തീർച്ചയായും ഖുർആാനിലൂടെയുള്ള ആ യാത്ര അത് വളരെ വളരെ മനോഹരമായിരിക്കും ശാന്തസുന്ദരമായിരിക്കും മനസ്സിനെ വല്ലാതെ എന്താ പറയാ വല്ലാതെ ആനന്ദിപ്പിക്കുന്നതായിരിക്കും ആ ഒരു യാത്ര ഈ റമലാലിലൂടെയെങ്കിലും തുടക്കം കുറിക്കാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു ആശിക്കുന്നു വിശുദ്ധ ഖുർആൻ നമ്മുടെ ഹൃദയ വസന്തമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു പ്രതീക്ഷിക്കുന്നു പടച്ചറബ് നമ്മെല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ അനിൽ അലഹദ്രബുലി അസ്സലാ